ഹലോ, ആ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഷോപ്പിൽ നടന്നൊരു ചെറിയൊരു ഇൻസിഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തന്നെ ഏകദേശം ആ, എഴുപത് ലക്ഷം ആളുകൾ കണ്ടു. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നു. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ കുറച്ച് കമൻറ്റും കാര്യങ്ങളും ഈ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ആ, കണ്ടോ? അപ്പം ആ അപ്പോൾ ദേ ഇതൊക്കെയാണ് കമൻറ്റ് വന്നേക്കണേ. അതായത് ഏ, ഞാൻ സംഭവം എന്താണെന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ആ, നമ്മുടെ ഷോപ്പിൽ, അതായത് കട അടയ്ക്കാറായി കഴിഞ്ഞപ്പോൾ ഒന്നാം തീയതി, ഈ ലാസ്റ്റ് ഒന്നാം തീയതി ഷോപ്പ് അടയ്ക്കാറായപ്പം ഒരു നോർത്ത് ഇന്ത്യൻ ലേഡി വന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് സാരി വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ മാത്രം ഉണ്ടായിരുന്നു, ഞാനും ഏ, എൻ്റെ ഒരു സ്റ്റാഫും ഉണ്ടായിരുന്നു ഷോപ്പിൽ. അപ്പം ഞങ്ങൾ സാരീസ് എല്ലാം കാണിച്ചു കൊടുത്തു. സാരീസ് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ട ഒരു ഐറ്റം മാത്രം അവർ പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിപ്പോൾ നോർമലി ഇപ്പോൾ ഏത് കസ്റ്റമർ വന്നാലും നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ഫോട്ടോയിൽ അല്ല നമ്മുടെ കമൻറ്റിലൊക്കെ പറയുന്ന പോലെ നമുക്ക് അവരെ പിടിച്ചു നിർത്തിയിട്ട് പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടാണ് വിടാമുള്ളൂ. അങ്ങനെയൊന്നും നമുക്കൊരു കസ്റ്റമർ വന്നാലും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പം സ്വാഭാവികമായിട്ടും എന്താണോ ചെയ്യുന്നത്, ഒരു കസ്റ്റമർ വന്നു, നമ്മൾ അവരുടെ സാധനം പാക്ക് ചെയ്തിട്ട് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. അവരുടെ കയ്യിലേക്ക് കൊ- അങ്ങനെയാണോ സാ- സാധാരണ അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. ഏഹ് അത് ഏഹ് എല്ലാവരും അങ്ങനെ അല്ലേ ചെയ്യണേ എന്നും നമുക്കറിയില്ല. ഞാൻ അങ്ങനെയാണോ ചെയ്യാറ്. സാധാരണ നമ്മൾ ആരും ഇങ്ങനെ പറ്റിക്കാറും വരാറില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറുമില്ല. അപ്പോൾ നമ്മൾ നമ്മൾ നോർമലി എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത് അതുപോലെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സാധനം പാക്ക് ചെയ്തു, കസ്റ്റമറുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ നോർമലി കസ്റ്റമർ ജി പേ ചെയ്യാൻ വേണ്ടി പോയി. ജി പേയുടെ ഇവിടെ അടുത്തവർ വന്നു. എന്നിട്ട് അവർ ജസ്റ്റ് ഒരു ജി പേയിൽ സൗണ്ട് വന്നവരൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ അവർ കുറച്ച് മുമ്പോട്ട് പോയിട്ടോ. നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ആകെ ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. അപ്പോൾ അവർ കുറച്ച് നേരെ ആ, മുമ്പോട്ട് പോയി. കുറച്ച് മുമ്പോട്ട് പോയിട്ട് ഡോറിൻ്റെ അവിടെ എത്തുന്നവരെയും ഇതിനെ ഇൻ കേസ് എന്തെങ്കിലും ഒരു ഡിലേ ആയതുകൊണ്ടായിരിക്കും പൈസ കയറാത്തതെന്ന് സംശയിച്ചിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്തു. എൻ്റെ കയ്യിൽ ഫോണും ഉണ്ടായിരുന്നു, ഇവിടെ ആ, നമ്മുടെ സൗണ്ട് ബോക്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇത് രണ്ടിൽ കേൾക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ രണ്ടിലും കേട്ടില്ല. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ക- കടയിലെ പയ്യനോട് പറഞ്ഞു, എടാ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അവർക്ക് ആ പുള്ളി മനസ്സിലായില്ല കേട്ടോ അവർ അവരെങ്ങോട്ടാ പോയത്. ഡോറ് തുറന്നതും അവരെ കണ്ടില്ല. അവനോട് പറഞ്ഞപ്പോഴത്തേക്കും അവരെ കണ്ടില്ല. അതായത് തൊട്ടപ്പുറേ അവരൊരു ടാക്സിയിലാണ് വന്നത്. അപ്പോൾ ആ ടാക്സിയിൽ അവർ കയറി വിട്ടുപോയി. അപ്പോഴത്തേക്കും ഞാൻ ഓടിച്ചെന്നു. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചങ്ങ് ദൂരത്തേക്ക് ടാക്സി പോയി. എനിക്ക് ഞാൻ ആ വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് വീഡിയോ കിട്ടിയില്ല. പിന്നെ ഞാൻ എൻ്റെ കാർ എടുത്തിട്ട് ഞാൻ കുറച്ച് ദൂരം പോയി പോയി നോക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ ടാക്സി കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അത് പോട്ടേന്ന് പോട്ടേന്ന് വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഒരു അത് അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത് പറയാൻ വന്നതിൻ്റെ കാരണം അതൊന്നുമല്ല, അതിൻ്റെ അടിയിൽ വന്ന അങ്ങനെ കമൻറ്റുകളാണ്. കമൻറ്റുകൾ ഒരു രക്ഷയില്ല. നി- എൻ്റെ കുഴപ്പം കൊണ്ടാണത് അങ്ങനെ സംഭവിച്ചത്, ഞാൻ മാത്രമാണ് എന്നെ പൊട്ടാ മണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഷോർട്ട് ഞാൻ എൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, നിങ്ങൾ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അതിൻ്റെ അടിയിൽ വന്നേങ്ങനെ കമൻറ്റുകൾ ഭയങ്കര രസമാണ്. അപ്പം നമ്മ ഞാൻ ഈ ഫീൽഡിൽ ആറേഴ് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ ചെയ്യുന്നതാണ്. ആ, നമുക്കൊരു ചെറിയൊരു ടെക്സ്റ്റൈൽ ഫീൽഡ്, രണ്ട് മൂന്ന് ഷോപ്പ് വേറെയുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഈ ഇൻസിഡൻറ്റ് ആദ്യമായിട്ടാണ് നടന്നത്. അപ്പം എനിക്കിങ്ങനെ ഒരു സംഭവം പറ്റി, അതാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം. എനിക്കിങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പറ്റി. അപ്പം മറ്റുള്ളവർക്കും അതൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. വേറെ ഷോപ്പുകളും ഇതുപോലെ. അപ്പോൾ എല്ലാവരും ഈ ഇപ്പോൾ ഇന്ന് മെസ്സേജ് ഇപ്പോൾ മെസ്സേജ് നോക്കിക്കഴിഞ്ഞാൽ <clears throat> അറിയാം എല്ലാവരും ഭയങ്കര ബുദ്ധിമാന്മാരാട്ടോ, ആർക്കും ഒരു തെറ്റ് പറ്റില്ല. അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ മെസ്സേജ് ഫുള്ള് വന്നേക്കണേ.
അതായത് എന്നെ പോലുള്ള സാധാരണക്കാരുണ്ടെങ്കിൽ, തെറ്റ് പറ്റുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഇതായിക്കോട്ടെ, ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അല്ലാണ്ട് ഒരു ചെറിയ നിസ്സാര പൈസയുടെ സാധനമുള്ളൂ ആ കുട്ടി കൊണ്ടുപോയത്, അതിപ്പോൾ പോട്ടെ എന്ന് വയ്ക്കും നമ്മൾ. അപ്പോൾ അത്രയും എമൗണ്ട്, ചെറിയൊരു എമൗണ്ടിൻ്റെ സാധനമുള്ളൂ. അപ്പോൾ നമുക്ക് അത് അത് പൈസ പോയതിൻ്റെ അല്ല, ഇതിപ്പോൾ എനിക്കിപ്പോൾ ചെറിയ എമൗണ്ട് ഉള്ളൂ. ഇപ്പോൾ നാളെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ വലിയ എമൗണ്ട്, അത് ഇവർ തന്നെ ആവണമെന്നില്ല കേട്ടോ. ഞാൻ ഇന്ന ഇന്ന ലേഡി നിങ്ങളെ പറ്റിച്ചിട്ട് പോകും എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോ ഇട്ടത്. ഇങ്ങനെ സംഭവിക്കാം, അതായത് ഇങ്ങനെ നിങ്ങൾക്ക് നാളെ ഇവ ആര് ആര് വേണമെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. നമുക്കപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ കറക്റ്റ് പൈസ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മൾ എന്താ പറയുക, നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്താൽ മതി. അത് അതാണ് ഞാൻ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. പക്ഷേ വീഡിയോയിൽ അടിയിൽ വന്നങ്ങനെ കമൻറ്റുകൾ വളരെ നെഗറ്റീവ് കമൻറ്റുകളാണ്. കുറേ കുറേ അവന്മാർക്ക് ഞാൻ തിരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് എന്നെ കുറേ പേരൊക്കെ നല്ല മെസ്സേജുകൾ പറഞ്ഞിട്ടുണ്ട്, അല്ലാത്ത അല്ലാത്ത ചീത്ത മെസ്സേജുകൾ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ട് പറഞ്ഞവന്മാർക്ക് ഞാൻ കൂടുതലായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പം ചുമ്മാ നമ്മൾ തെറിയായിട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ അത്ര പുണ്യാളൊന്നുമല്ല. ഞാൻ എന്നെ പറഞ്ഞാൽ ഞാൻ തിരിച്ചും പറയും, അത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അതിപ്പം നമുക്ക് എവിടെയാണെന്ന് നമ്മൾ പറയും. അപ്പം നമ്മൾ ഇപ്പം പറയാൻ വന്നത് ഇതാണ്. അപ്പം ഞാൻ അതാണ് ആ വീഡിയോ കൂടെ ഉദ്ദേശിച്ചത്. ഇപ്പം നമ്മളിപ്പോൾ ആ കുട്ടീനെ ചീത്തയാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടില്ല. ഇങ്ങനെ നമ്മൾ പറ്റിക്കപ്പെട്ടേക്കാം, ഇങ്ങനത്തെ സാഹചര്യം ഒരു ഷോപ്പ് നടത്തുമ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അപ്പോൾ നാളെ നിങ്ങളാണെങ്കിലും ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മളിപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രം പ്രൊഡക്റ്റുകൾ കൊടുത്തു വിടാൻ ശ്രമിക്കുക. എനിക്ക് തെറ്റ് പറ്റി, അതെൻ്റെ തെറ്റാണ്, ഞാനത് അംഗീകരിക്കുന്നു, ഞാനത് ചെക്ക് ചെയ്യേണ്ടതാണ്. നമ്മൾ ആ പ്രൊഡക്റ്റ് അവർക്ക് കൊടുക്കേണ്ടത് നമ്മുടെ കറക്റ്റ് അക്കൗണ്ടിൽ ബാങ്കിൽ ക്യാഷ് കയറിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ് കൊടുക്കേണ്ടിയിരുന്നത്. അത് ഞാൻ ഉൾക്കൊള്ളുന്നു. അപ്പം നിങ്ങൾ നാളെ എന്തായാലും ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനത്തെ ഒരു സെയിൽ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. Thank you.